പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ പകുതിയായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ചില പുസ്തകങ്ങൾ, ഇരുപത് പുസ്തകങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് പ്രണയ നോവലുകളാണ്. പ്രണയമാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതുതലമുറ വായനക്കാർ, ന്യൂ ജനറേഷൻ കുട്ടികൾ ഒക്കെ പ്രണയത്തിലേക്ക്, പ്രണയ പുസ്തകങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വായനയിലേക്ക് ആളുകൾ വരുന്നുണ്ടല്ലോ എന്ന കാര്യത്തിൽ സന്തോഷം തന്നെ. രണ്ടാമത് ഇറങ്ങുന്ന ജനേഴ്സ് എന്ന് പറയുന്നത് അത് ക്രൈം ത്രില്ലേഴ്സ് ആണ്. ഡൊമസ്റ്റിക് ത്രില്ലറുകളും ഫോറൻസിക് ത്രില്ലറുകളും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ രണ്ട് വിഭാഗത്തിലാണ് ഇപ്പോൾ മലയാളം കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കൂടുതൽ ഗൗരവതരമായ രചനകളും ഉണ്ടായിക്കൊണ്ട് എന്ന് വസ്തുതയാണ്. ഞാൻ ആദ്യം പരിചയപ്പെടുത്താം പുസ്തകങ്ങൾ ഇരുപതെണ്ണം, ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത് പുസ്തകങ്ങൾ. എസ് ഹരീഷിന്റെ pattunoolpuzhu. വളരെ മനോഹരമായ ഗൗരവമായ വായന അർഹിക്കുന്ന പുസ്തകമാണ് എസ് ഹരീഷിന്റെ pattunoolpuzhu. ഞാനിതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണണം. ഏകാന്തതയെ ഇത്ര മനോഹരമായി അവതരിപ്പിച്ച ഒരു പുസ്തകം വേറെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എസ് ഹരീഷിന്റെ pattunoolpuzhu. അടുത്തത് തപോമയിയുടെ അച്ഛൻ, ഇ സന്തോഷ് കുമാർ. വളരെ മനോഹരമായ രചനയാണിത്. സീരിയസ് ആയിട്ടുള്ള വായന അർഹിക്കുന്ന പുസ്തകം. മലയാളം കണ്ട ഏറ്റവും മികച്ച നോവലുകളിലൊന്നായി തീർച്ചയായും ഇത് മാറും. തീർച്ചയായും വായിക്കുക ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ. അടുത്ത പുസ്തകം കെ ആർ മീരയുടെ പ്രണയ പുസ്തകമാണ്. ഞാൻ പറഞ്ഞല്ലോ, പല ഫേമസ് എഴുത്തുകാരും പ്രണയ മുൻനിർത്തി എഴുതിക്കൊണ്ടിരിക്കുന്നു. അവരുടെ എഴുത്തിന്റെ പ്രധാനപ്പെട്ട ഭാവം പ്രണയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന എഴുത്ത് രീതി ആയതുകൊണ്ടാവാം കെ ആർ മീരയും ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് കെ ആർ മീരയുടെ എല്ലാവിധ പ്രണയവും, എല്ലാവിധ പ്രണയവും കെ ആർ മീര. അടുത്ത പുസ്തകം അജയ് പി മങ്ങാട്ടിന്റെ ദേഹം. മനുഷ്യന്റെ നിഗൂഢമായ മനസ്സിലേക്കുള്ള ഏകാന്തമായ ഒരു പലാ പലായനമാണ് ദേഹം. തീർച്ചയായിട്ടും വായിക്കേണ്ട ഗൗരവമായ വായന അർഹിക്കുന്ന പുസ്തകമാണ് അജയ് പി മങ്ങാട്ടിന്റെ ദേഹം. അടുത്തത് ജി ആർ ഇന്ദുഗോപന്റെ മനോഹരമായ എഴുത്ത് തീർച്ചയായും ഈ പുസ്തകത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാവും ഈ പുസ്തകം ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമായി മാറുന്നത്. വളരെ ചെറിയൊരു പുസ്തകമാണ് അമ്പി അമ്പിളിമോൾ തിരോധാനം, ജി ആർ ഇന്ദുഗോപൻ. തീർച്ചയായിട്ടും വായിക്കുക. അടുത്തത് നോവല്ലയാണ്. രണ്ട് നോവലുകൾ ഉള്ള പുസ്തകം പ്രോത്താസിസിന്റെ ഇതിഹാസം, vinoythomas. വളരെ മനോഹരമായ ലളിതമായ വിനോയ് തോമസിന്റെ ആ മനോഹരമായ ശൈലി ഈ പുസ്തകത്തിലും കാണാൻ സാധിക്കും. പ്രോത്താസിസിന്റെ ഇതിഹാസം, vinoythomas. അടുത്തത് മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച റാം കെയർ ഓഫ് ആനന്ദിയുടെ എഴുത്തുകാരനായ akhil p dharmajanന്റെ ഏറ്റവും പുതിയ പുസ്തകം മനോഹരമായി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം. രാത്രി പന്ത്രണ്ടിന് ശേഷം, akhil p dharmajan. അടുത്തത് ഒരു പുതുതലമുറയിലെ എഴുത്തുകാരന്റെ മനോഹരമായ പുസ്തകം നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ, നിസാർ ഇൽത്തുമിഷിന്റെ, എനിക്ക് തോന്നുന്നു ഏഴെട്ട് പതിപ്പിൽ എത്തി നിൽക്കുന്ന പുസ്തകം. നല്ല വായന അർഹിക്കുന്ന പുസ്തകം തന്നെയാണ്. അടുത്ത പുസ്തകം നിഖിലേഷ് മേനോന്റെ പുസ്തകമാണ് പ്രീമ ഫൈസി. മികച്ച ഡിറ്റക്റ്റീവ് എഴുത്തുകാരനാണ് നിഖിലേഷ് മേനോൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകമാണിത്. കുടുംബ ബന്ധങ്ങളിലെ ചാഞ്ചാട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന പുസ്തകം. ഒരു ഡൊമസ്റ്റിക് ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന പുസ്തകമാണ് പ്രീമ ഫൈസി. വ്യത്യസ്തമായ ഒരു വഴിത്തിരിവ്, അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. ഒരുപാട് വഴിത്തിരിവുകളിലൂടെ കടന്നുപോയിക്കൊണ്ട് മനോഹരമായ ഒരു ക്ലൈമാക്സ് സമ്മാനിച്ച് നമ്മളെ ഹോണ്ട് ചെയ്യുന്നൊരു പുസ്തകമാണ് ഈ പുസ്തകം പ്രീമ ഫൈസി, നിഖിലേഷ് മേനോൻ. അടുത്തത് ശ്രീ പാർവതി. ശ്രീ പാർവതി പാർവതി നമുക്കറിയാം, ഡിറ്റക്റ്റീവ് എഴുത്തുകാരിയാണെങ്കിലും അത് അവരുടെ ഈ എഴുത്ത് പ്രണയം തന്നെയാണ്. പ്രേമാശ്രമം വളരെ വ്യത്യസ്തമായ ഒരു രചന, പ്രണയത്തിന്റെ മനോഹരമായ ഭാവത്തെ ലളിതമായി ആവിഷ്കരിച്ചിരിക്കുന്ന പുസ്തകം ശ്രീ പാർവതിയുടെ പ്രേമാശ്രമം. അടുത്ത പുസ്തകം ഒരു ചെറുകഥാ സമാഹാരമാണ് കുളെ. മൃദുൽ വി എമ്മിന്റെ പുതുതലമുറയിലെ മികച്ച എഴുത്തുകാരനാണ് മൃദുൽ. അദ്ദേഹത്തിന്റെ മനോഹരമായ രചനകളടങ്ങിയ പുസ്തകമാണ് കുളെ. തീർച്ചയായിട്ടും വായിക്കുക. അടുത്തത് അഖിൽ കെയുടെ മുത്തപ്പൻ. മുത്തപ്പൻ എന്ന മിത്ത് അല്ലെങ്കിൽ മുത്തപ്പൻ എന്ന ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഐതിഹ്യം മാറ്റിവെച്ചുകൊണ്ട് അഖിലിന്റെ വേറിട്ട ശൈലിയിലൂടെയുള്ള ഒരു ഐതിഹ്യമാണ് മുത്തപ്പനെ കുറിച്ച് ഈ പുസ്തകത്തിലൂടെ പറയുന്നത്. മനോഹരമായ വായന, വളരെ ഗൗരവമായ വായന അഖിലിൽ നിന്ന് ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുന്നു മുത്തപ്പൻ. അടുത്ത പുസ്തകം നമ്മുടെ പ്രശസ്തനായ എഴുത്തുകാരൻ ചെറുകഥാകൃത്ത് സന്തോഷ് ചിക്കാനത്തിന്റെ മനോഹരമായ രചന. കാലികമായ പ്രശ്നങ്ങളെ മനോഹരമായി ആവിഷ്കരിക്കുന്ന ഒരു കുത്തോടുകൂടി അവതരിപ്പിക്കുന്ന എഴുത്തുകാരനാണ് സന്തോഷ് ചിക്കാനം. അദ്ദേഹത്തിന്റെ ദേശീയ മൃഗം തീർച്ചയായിട്ടും വായിക്കേണ്ട പുസ്തകമാണ്. ഈ കഥകൾ തീർച്ചയായിട്ടും ഈ കാലത്തോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. അടുത്ത പുസ്തകം മജീദ് സയ്യിദിന്റെ പുസ്തകം. അദ്ദേഹത്തിന്റെ ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പോൾ വിപണിയിലുണ്ട്. അദ്ദേഹത്തിന്റെ മികച്ച രചനയാണിത്, കരു. തീർച്ചയായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണ് മജീദ് സയ്യിദിന്റെ കരു. അടുത്തത് Friday Forensic Club, Rajat R. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു ഡിറ്റക്റ്റീവ് ക്രൈം ത്രില്ലർ തന്നെയാണ് രജത് ആറിന്റെ ഈ പുസ്തകം. വളരെയധികം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം തന്നെയാണ് രജത് ആറിന്റെ ഫ്രൈഡേ ഫോറൻസിക് ക്ലബ്. അടുത്ത പുസ്തകം ക്രൈം ത്രില്ലറിൽപ്പെട്ട പുസ്തകം തന്നെയാണ്. മികച്ച ഒരു അന്വേഷണം തന്നെയാണ് ഈ പുസ്തകം. ആൻഡ്രൈന അമൽ പോൾ. വേറിട്ട ഒരു ശൈലിയിലൂടെ, വേറിട്ട ഒരു പ്രമേയത്തിലൂടെ ഒരു കുറ്റാന്വേഷണ ചിന്ത നമുക്ക് സമ്മാനിക്കുന്ന പുസ്തകമാണ് ആഞ്ജൈന അമൽ പോൾ. അടുത്ത പുസ്തകം ഡി സി ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ പുസ്തകം, ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ, ആശുപത്രിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു പുസ്തകം ഐശ്വര്യ കമല വൈറസ്. മനോഹരമായി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണിത്. അടുത്തത് ഡി സിയുടെ ചുരുക്കെഴുത്ത് പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ പുസ്തകമാണ്. മികച്ച ഒരു രചനയാണ്. പുതുതലമുറയുടെ എഴുത്തിന് മനോഹരമായ ഒരു അടിവര നൽകുന്ന ഒരു പുസ്തകമാണ് ഇരീച്ചാൽ കാപ്പ്, ഷംസുദ്ദീൻ കുട്ടോത്ത്. വളരെ മനോഹരമായി വായിക്കേണ്ട, വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം തന്നെയാണിത്. അടുത്തത് റങ്കൂൺ സ്രാപ്പ് ജലീലിയോ. റങ്കൂൺ എന്ന പ്രദേശത്തിന്റെ, റങ്കൂൺ എന്ന രാജ്യത്തിന്റെ ഭൂമികയിൽ അഭയാർത്ഥി പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പുസ്തകം. ആടുജീവിതം പോലെ തന്നെ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന പുസ്തകമാണിത്. തീർച്ചയായിട്ടും പുതുമയുള്ള ഒരു ഒരു പശ്ചാത്തലത്തിലൂടെ മാനവിക ഹൃദയത്തെക്കുറിച്ചുള്ള ഒരു വീണ്ടും വിചാരം നൽകുന്ന പുസ്തകമാണ് ഈ പുസ്തകം, റങ്കൂൺ സ്രാപ്പ് ജലീലിയോ. അവസാനം ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ് മലയാളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം. അത് പോപ്പ് ഫ്രാൻസിസ് ഫ്രാൻസിസിന്റെ ആത്മകഥയായ ഹോപ്പാണ്. ഹോപ്പ്, പോപ്പ് ഫ്രാൻസിസ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാലഘട്ടം അല്ലെങ്കിൽ പഴയ കാലഘട്ടമൊന്നും, വ്യക്തിപരമായ പല കാലഘട്ടമൊന്നും ഈ പുസ്തകത്തിലില്ല എങ്കിലും അത് കുറച്ച് മാത്രമേ ഉള്ളൂ. അതിന് പകരമായി അദ്ദേഹത്തിന്റെ പൗരോഹിത്യവും അദ്ദേഹത്തിന്റെ കർദിനാളും അദ്ദേഹം മാർപ്പാപ്പയായ കാലത്തെ തീരുമാനങ്ങളും അനുഭവങ്ങളും ഒക്കെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന പുസ്തകമാണിത്. അദ്ദേഹത്തിന്റെ മരണശേഷം തീർച്ചയായിട്ടും ഇന്ന് മലയാളികൾ കൂടുതൽ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകമാണിത്, പോപ്പ് ഫ്രാൻസിസ് ഹോപ്പ് ഹോപ്പ് എന്ന പുസ്തകം. സുഹൃത്തുക്കളെ, ഇരുപത് പുസ്തകങ്ങൾ, അതിന്റെ ഗുണമേന്മയെക്കുറിച്ചോ ആധികാരികതയെക്കുറിച്ചോ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും മലയാളം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയാവുമ്പോൾ കൂടുതൽ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകമാണിത്. തീർച്ചയായും നിങ്ങളെയും വായനയിലേക്ക് വായനയിലേക്ക് പ്രേരിപ്പിക്കാൻ, വായനയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, വായന ആസ്വദിപ്പിക്കാൻ ഈ പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും വായിക്കുക ഈ പുസ്തകങ്ങൾ. പ്രിയമുള്ളവരെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തക ലോകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.